അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ വട്ടൂരികളുടെ അണികളുടെ ഒരു ബുദ്ധിശൂന്യതയെ കുറിച്ചാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ സ്റ്റേജിൽ തന്നെ ഇരിക്കുന്ന തനി ജാഹിലുകളെ കുറിച്ചുള്ള അവസ്ഥ ആലോചിച്ച് വളരെ കഷ്ടം തോന്നുകയാണ്. കാരണം ഇവൻ പ്രസംഗിക്കുന്ന സമയത്ത് നിമിഷ നേരത്തേക്കെങ്കിലും നമ്മുടെ പേരോട് ഉസ്താദിനെയോ പൊന്മള ഉസ്താദിനെയോ എ പി ഉസ്താദിനെയോ പോലെയുള്ള മഹത്തുക്കളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ കിതാബുകളുടെ ഇബാറത്ത് ഓതുമ്പോൾ അതാണ് ശരി എന്ന് വിളിച്ച് തക്ബീർ ഓതുന്ന അണികൾക്ക്, ആ അണികളുടെ മുന്നിൽ ഒരു നിമിഷ നേരത്തെങ്കിലും നമ്മുടെ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തെ തെറ്റിദ്ധരിപ്പിച്ച് നിർത്താൻ ഇവനെ കൊണ്ട് സാധിക്കും എന്നുള്ള ഒരൊറ്റ കാര്യത്തിന്റെ പേരിലല്ലേ ഇത്തരം കിതാബുകളിൽ ഇത്തരം പച്ചയായ ദുർവ്യാഖ്യാനവും കളവുകളും ഇബാറത്ത് കക്കലും മുക്കലും അതിൽ നിന്ന് നക്കലും ഇവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവൻ പ്രസംഗിച്ചു കഴിഞ്ഞാൽ ആ കിതാബ് നമ്മുടെ ഉസ്താദ്മാർ പരിശോധിക്കും, അതിലുള്ള തെളി കളവുകൾ പിടികൂടും എന്ന് ഇവനും അറിയാം. പക്ഷേ ആ ഒരു സമയത്ത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനും അത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കാനും, കാരണം ഒരു തെറ്റ് അത് ലോകം മുഴുവൻ പ്രചരിപ്പിച്ച് അതിന്റെ സത്യം അതിന് ആളുകൾക്ക് ബോധ്യപ്പെടുന്നതിന്റെ ഇടക്ക് അത് ആളുകൾ വിശ്വസിച്ചുകൊണ്ട് ഇവൻ പറയുന്നതാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന ന്യൂനാൽ ന്യൂനപക്ഷങ്ങൾ ഉണ്ടായെങ്കിലോ എന്നുള്ള വിശ്വാസത്തിലെ ഈ കളവുകൾ പച്ചയ്ക്ക് വിളിച്ച് പറയുന്നത് നിങ്ങൾ ആലോചിച്ചു നോക്ക്. ഇമാം നവവിയുടെ ബുസ്താനുൽ ആരിഫീനിൽ മുസ്തവിയൻ എന്നുള്ള പദം കട്ടത് എന്തിനാണ്? ഔലിയാക്കൾ എന്ന് പറയപ്പെടുന്ന ആളുകൾക്ക് ശരീഅത്ത് ബാധകമല്ല, അവർക്ക് നിസ്കരിക്കേണ്ട, നിസ്കരിച്ചാൽ തന്നെ ഫാത്തിഹ ഓതണ്ട എന്ന് പറയുന്നത് വേണ്ടിയിട്ട് ഫലം ഖിറാഅത്ത മുസ്തവിയൻ എന്നുള്ള പദത്തിലെ മുസ്തവിയൻ കട്ടു. അവിടെ അത് മാത്രം മതി. ഫലം ഖിറാഅത്ത ഫാത്തിഹ, അവർക്ക് ഫാത്തിഹ പോലും അന്ന് അന്ന് ഫാത്തിഹ പോലും ഓതില്ല. എന്നിട്ട് അവർ അർത്ഥം വെച്ചത് അവർ നിസ്കരിക്കാറില്ല, നിസ്കരിച്ചാൽ തന്നെ ഫാത്തിഹ ഓതാറില്ല. ശരിയായ രീതിയിൽ ഫാത്തിഹ ഓതില്ല എന്നുള്ളതാണ്. അതിന്റെ ശരിയായ രീതി അല്ലാത്ത രീതി ഏതാണ്? അത് ഇമാം നവവിയും ഷഹറാനി ഇമാം ഒക്കെ വിശദീകരിച്ചത് മജീദ് മജീദ് ഹസൻ ഉസ്താദ് വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തന്നു. കാരണം ആ ഓതിയ അബുൽ ഖൈർ തൈനാത്തി തങ്ങൾക്ക് നാവിന് വിക്കുണ്ടായിരുന്നു. വിക്കുള്ള ആൾ ഫാത്തിഹ ഓതുമ്പോൾ മറ്റുള്ള ആളുകൾ കേൾക്കുമ്പോൾ അത് ശരിയായില്ല എന്നുള്ള രൂപത്തിൽ അത് തോന്നുമെങ്കിലും കേൾക്കുമെങ്കിലും ആ ഓതിയ ആളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമായ രൂപത്തിലാണ് ഫാത്തിഹ ഓതിയത്. അപ്പൊ ആ മുസ്തവിയൻ എന്നുള്ളത് കട്ടു കട്ടിട്ട് പറയാണ് അവിടെ ഫാത്തിഹ തന്നെ ഓതിയിട്ടില്ല, അങ്ങനെ ഫാത്തിഹ ഓതാതെ നിസ്കരിക്കുക, നിസ്കരിക്കാതെ നടക്കാ ഔലിയാക്കൾക്ക് എന്ന് വെട്ടി തീർക്കാൻ വേണ്ടി ഇമാം നവവിയുടെ ബുസ്താനുൽ ആരിഫീനിലെ മുസ്തവിയൻ എന്നുള്ള ഇബാറത്ത് കട്ടു. എത്ര എത്ര കിതാബുകൾ തിരിമറി നടത്തി, എത്ര എത്ര എണ്ണം പിടികൂടി, എവിടെയെങ്കിലും പ്രതികരിച്ചിട്ടുണ്ടോ? ഇല്ലേ? അസദ് റുക്സ കട്ടില്ലേ? അതുപോലെ ഗസാലി ഇമാമിന്റെ ഇവന്റെ രണ്ടായിരത്തി രണ്ടായിരം മുതൽക്കുള്ള അല്ലെ രണ്ടായിരത്തി പതിമൂന്ന് മുതലുള്ള രണ്ടായിരത്തി ഇരുപത് വരെയുള്ള സകല പ്രസംഗങ്ങളും ഇവൻ ബാത്തിലാക്കിയപ്പോ അത് ജഹാലത്താണ്, ഞാൻ അതിൽ നിന്നെല്ലാം പിന്തിരിഞ്ഞോടി എന്ന് പറയുന്നത് ന്യായീകരിച്ച് പിടികൂടിയപ്പോ ഞാൻ മാത്രമല്ല ഗസാലി ഇമാമും അങ്ങനെ പിന്തിരിഞ്ഞു പോയിട്ടുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഗസാലി ഇമാമിന്റെ കിതാബിലെ ബത്തോലത്ത് എന്ന് പറയുന്ന വാക്കിന് അന്നത്തെ കാലത്ത് വഹാബി പണ്ഡിതനായിരുന്ന ഇബ്നു തൈമിയയുടെ ശിഷ്യൻ ഇബ്നു ഖയ്യിം വെച്ച എന്താണോ അർത്ഥം അത് തന്നെ ഈ തയ്ച്ച നവ വഹാബിയായ നൗഷാദ് അർത്ഥം വെച്ചില്ലേ? അപ്പൊ അതിന് അന്ന് തന്നെ ഇബ്നു ഖയ്യിമിന് മറുപടി മറുപടി കൊടുത്ത ഇമാം ഷഹറാനി ഇമാമിന്റെ ഇബാറത്ത് ഉദ്ധരിച്ചുകൊണ്ട് അഹ്ലുസുന്നയുടെ ഇപ്പത്തെ ത്വരീഖത്തുകാരുടെ പേടി സ്വപ്നമായ മജീദ് ഹസൻ ഉസ്താദ് ഷഹറാനി ഇമാമിന്റെ എന്താണോ അന്ന് അതിന് വിശദീകരിച്ചത് ആ വിശദീകരണം കൊടുത്തപ്പോൾ നൗഷാദിന് നാവടക്കേണ്ടി വന്നില്ലേ? അപ്പൊ അന്ന് കാലത്ത് വഹാബികൾ നമ്മുടെ ഇമാമിങ്ങൾക്കെതിരെ എന്താണോ കളവ് തിരിച്ചിരുന്നത് അതേ കളവ് ഇവരുടെ വ്യാജ ത്വരീഖത്തും ഈ കുഫ്രിയത്തും ചെലവാകാൻ വേണ്ടിയിട്ട് ഇന്ന് ആ അന്നത്തെ വഹാബികളുടെ വാദം ഏറ്റുപിടിക്കുമ്പോൾ അന്ന് ഷഹറാനി ഇമാമും അന്ന് സുന്നത്തി ജമാഅത്തിന്റെ പണ്ഡിതന്മാരും എന്ത് പണിയാണോ എടുത്തത്, ഇന്ന് നമ്മളുടെ ഉസ്താദുമാർ ആ പണിയാണ് ഇവർക്കെതിരെ എടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ വായിക്കുന്ന കിതാബ് ഏതാണ്? ഷഹറാനി ഇമാമിന്റെ കിതാബ്. അവർ വായിക്കുന്നതോ ഇബ്നു ഖയ്യിം അർത്ഥം വെച്ച എന്താണോ അർത്ഥം, എങ്ങനെയാണോ തെറ്റിദ്ധരിപ്പിച്ചത് അത് അപ്പുറത്ത് വെക്കുന്നു. ഇപ്പൊ നോക്ക്, ഫത്ഹുൽ മുഈനിൽ എത്ര പച്ചക്കാണ് ഇവർ കട്ടത്, വാലക്കുളം സഖാഫി ഉസ്താദ് എത്ര ഭംഗിയായിട്ടാണ് അത് പിടികൂടിയത്. അപ്പൊ ആ ഫത്ഹുൽ മുഈനിൽ സൈനുദ്ദീൻ മഖ്ദൂമിന്റെ ഫത്ഹുൽ മുഈൻ കട്ടതും ഇമാം നവവിയുടെ പുസ്തകത്തിലെ ഇബാറത്ത് കത്തുന്നതും അത് മുക്കുന്നതും അങ്ങനെ കട്ടും മുക്കും ഒക്കെ ചെയ്ത് അതിന്റെ ലാഭത്തിൽ നിന്ന് നക്കിക്കൊണ്ട് നടക്കുന്ന അതിനൊക്കെ സമ്മതം കൊടുക്കുന്ന ഇവന്റെ ഇവരുടെ ഷെയ്ഖിന് ഇവരിഞ്ഞ് എന്ത് സ്വാഹിബ് സാഹിബുൽ വഖ്ത്, എന്ത് കുതുബുലാലും എന്ത് മുദബ്ബിറുലാലും എന്ത് പേരിട്ട് വിളിച്ചാലും ആ ചങ്ങായിക്ക് വൈലത്തൂർ തങ്ങൾ പാപ്പ എന്ത് വിശേഷമാണോ കൊടുത്തത് അവിടെയാണ് നമ്മൾക്ക് നിൽക്കേണ്ടത് എന്ന് നമുക്ക് കൂടുതൽ ഉച്ചത്തിൽ പറയാൻ കൂടുതൽ സ്ഥിരപ്പെടുന്ന അവസരങ്ങളാണ് നമുക്ക് സംജാതമായി കൊണ്ടിരിക്കുന്നത്. ആ വൈലത്തൂർ തങ്ങൾ കാട്ടുകള്ളൻ. കാരണം ഇത്തരം കിതാബുകളുടെ ഇബാറത്ത് കക്കാനും മുക്കാനും സമ്മതം കൊടുക്കുന്ന ഇവൻ തന്നെ പറഞ്ഞാലേ ഞങ്ങൾ എന്ത് പ്രസംഗിച്ചോ ഞങ്ങൾ വെറും മൈക്കകൾ മാത്രമാണ്, ഞങ്ങളുടെ പ്രസംഗങ്ങളിൽ എന്തെല്ലാം നേട്ടങ്ങളുണ്ടോ അതിന്റെ ക്രെഡിറ്റെല്ലാം പോകുന്നത് ഞങ്ങളുടെ ഷെയ്ഖിനാണ്. അപ്പൊ ഈ കക്കാനും മുക്കാനും ഈ ഇബാറത്ത് കട്ടുമുറിക്കാനൊക്കെ സമ്മതം കൊടുക്കുന്ന ആരാ? ഇവരുടെ ഷെയ്ഖ്. അത് ഷെയ്ഖാണോ ഷെയ്ത്താനാണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഈ വേറെ വല്ല ഇന്റർഗേഷനോ ഇൻസ്പെക്ഷനോ മറ്റോ കാര്യങ്ങളോ നടത്തണോ? കോമൺ സെൻസ് പോരെ?
നിങ്ങൾ ആലോചിച്ച് നോക്ക്, കുറഞ്ഞ സമയത്തേക്ക് ഈ അണികളെ ഒന്ന് പിടിച്ചിരുത്താൻ വേണ്ടിയിട്ട് ഒരു മറുപടി പറയാൻ വേണ്ടി ഇവന്റെ സ്റ്റേജ് കിട്ടണം. ഇവൻക്ക് മൂന്ന് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ സ്റ്റേജിൽ പ്രസംഗിക്കണം. അതിനുവേണ്ടി കിതാബിലുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ അണികൾ പെടും. അപ്പൊ അവിടെ കട്ട് കക്കണം മുക്കണം. കാരണം ഇതിന്റെ ഒന്നിന്റെ മാറ്റി പറഞ്ഞ് മാറ്റി പറഞ്ഞ് പരിപാടികൾ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയാണ്. അണികൾ ഇഷ്ടാലാവുകയാണ്, അണികൾക്ക് മറുപടി പറയാൻ പറ്റുന്നില്ല. ഇപ്പോ എല്ലാ സഹായങ്ങളും ഏത് സൃഷ്ടികളുടെ സഹായവും അത് അള്ളാഹു മുഖേനയാണ് എന്ന് ഏത് കുട്ടിക്കും അറിയുന്നതല്ലേ? അപ്പൊ അത് പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ട സാഹചര്യങ്ങൾ ഇത്തരത്തിലുള്ള വട്ടൂരികൾ കുഫിന്റെ ആശയം പറഞ്ഞുകൊണ്ട് താടിയും തലപ്പാവും വെച്ച് സുന്നത്ത് ജമാഅത്തിന്റെ ആളാണെന്ന് പറഞ്ഞു വരുമ്പോൾ അത് അങ്ങനെ തന്നെ പറഞ്ഞു കൊടുക്കണമെന്ന് ഇമാമിങ്ങളുടെ കിതാബ് ഉദ്ധരിച്ച് മുകളിലുള്ള ഖണ്ഡനത്തിൽ വാലിക്കുളം സഖാഫി ഉസ്താദ് വളരെ മനോഹരമായി അതിനെ ഖണ്ഡിക്കുമ്പോൾ ഈ ആശയം പറഞ്ഞ പേര് ഉസ്താദിനെ അവഹേളിക്കാൻ വേണ്ടി അള്ളാഹു കോഴിമുട്ടയിട്ടു, അള്ളാഹു ജ്യൂസ് കുടിക്കുന്നു, അള്ളാഹു ഭക്ഷണം കഴിക്കുന്നു. ഏ ഇനി കുട്ടികൾ ഉണ്ടായിരുന്നത് വരെ ഓരോ വാക്കുകൾ ആലോചിച്ചു കാണി. പേരോട് ഉസ്താദ് കുട്ടിക്കുണ്ടായത് വരെ അത് ആ രൂപത്തിൽ വൃത്തികെട്ട രൂപത്തിൽ അർത്ഥം വെച്ചുകൊണ്ട് ജനങ്ങൾ ജനമധ്യത്തിൽ അള്ളാഹുവിനെ പരിഹസിക്കുന്നതിന് പോലും ഒരു ലജ്ജയുമില്ലാതെ ഈ വട്ടൂരികളുടെ പ്രസംഗം കേട്ട് നടക്കാൻ ഉളുപ്പിലെ നാണവും മാനവും നിങ്ങൾക്കില്ല എന്നുണ്ടെങ്കിൽ അത് ഉള്ളവർ ഉള്ളവർ കുളിച്ച വെള്ളത്തിലെങ്കിലും ഒരു തവണയെങ്കിലും മുങ്ങണം എന്നാണ് വട്ടൂരികളോട് പറയുന്നത്.
ഞങ്ങൾ മൈക്കകൾ മാത്രമാണ്. ഞങ്ങൾ ഏൽപ്പിച്ചത് പറയുകയാണ്. ഏൽപ്പിച്ച ദൗത്യമാണ് ഞങ്ങൾ നിർവഹിക്കുന്നത്. ഞങ്ങൾ ഇരിക്കുന്ന ഹദറത്തുകളിൽ നിന്ന് ഞങ്ങൾക്ക് നിർദ്ദേശത്തിനനുസരിച്ച് പറയുന്നവരാണ്. തോന്നിയത് പറയുന്നതല്ല. നിങ്ങളെപ്പോലെ നാലാളുകൾ പത്താളുകൾ മീറ്റിംഗ് കൂടി ഏറ്റവും നല്ല അഭിപ്രായം പറഞ്ഞ ആളെ അഭിപ്രായം മാനിച്ച് നിർദ്ദേശമില്ലാതെ ദീൻ പറയാൻ ഞങ്ങളെ പഠിപ്പിച്ചു.